Hello, good morning. അപ്പോൾ my happiness ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉം, ചെറിയൊരു കുക്കിംഗ് വലിയ സംഭവമായിട്ട് പറയാൻ പറ്റില്ല, എങ്കിലും ചെറിയൊരു ആ, സംഭവമാണ്. അതായത് ഒരു പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് അത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എത്ര ട്രെൻഡിങ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം പുട്ടിൻ്റെ പേരാണ് പാൽപ്പുട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസമായി പുട്ടുണ്ടാക്കിയിട്ട്, അപ്പം ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു സെറ്റ് വെച്ചിട്ടുണ്ട്. ഉം, അതായത് പുട്ടിനകത്ത് നമ്മളുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പാൽപ്പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് നാളികേരം, ഇത്രയും സാധനങ്ങളെല്ലാം തന്നെ ചേർത്തിട്ട് നമ്മൾ ഈ ആ, പുട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്, അതിലേക്ക് ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വെ- വെറുതെ ഒന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് സെറ്റാക്കും. പിന്നെ ഞാനത് പലതരത്തിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് ആ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുട്ടിങ്ങനെ പീസ് പീസായിട്ട് ഉണ്ടാക്കണ പുട്ടില്ലേ, അതാണെങ്കിൽ ഫില്ലിങ്ങിനായിട്ട് നമ്മൾ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവല്ലോ, ആ ഗ്യാപ്പിൽ നമുക്ക് നാളികേരം അല്ലെങ്കിൽ പിന്നെ ഈ സംഭവം തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ചിരട്ട പുട്ടിൻ്റെ ഷേപ്പിലുള്ള സംഭവമില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഫില്ല് ചെയ്യാനായിട്ട് മിക്സ് ചെയ്ത്, അതായത് ഈ മിക്സ് ഉണ്ടല്ലോ, ഉം, ക്യാരറ്റ്, പഞ്ചസാര, പാൽപ്പൊടി, നാളികേരം, ഈ ചേർത്ത മിക്സ് തന്നെ അടിയിൽ ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി മിക്സ് ചെയ്ത് ആ പുട്ടുപൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടു നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഒരു പുട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കി നോക്കിയിട്ട് വരാം. ഓക്കെ,
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പുട്ടിന് കുഴച്ച് വെച്ച മിക്സ്. അപ്പോൾ ഇത് തന്നെ വേറൊരു പാത്രത്തിൽ ദേ ഈ ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇതും ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം വെറുതെ പുട്ടുപൊടി നനച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ പിന്നെയാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെ ചെയ്യാമെന്ന്, കാരണം പഴം പുഴുങ്ങിയതാണ് ഉള്ളത് നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാൻ വെച്ചാൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ പാൽപ്പൊടിയൊക്കെ നമ്മൾ ചേർത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഉടനെ തന്നെ മിക്സ് ചെയ്ത് അപ്പോൾ പുട്ടുണ്ടാക്കണം കേട്ടോ. ഇതിപ്പോൾ ബാലൻസ് വന്നു, അപ്പോൾ അത് ഇനിയിപ്പോൾ നമ്മൾ പിന്നീട് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തും അതിൽ, എന്നിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പാൽപ്പുട്ടിൻ്റെ ഐറ്റംസ്. ഓക്കെ,
പുട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് അമ്മയ്ക്ക് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പുട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. പക്ഷേ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ പഴം പുഴുങ്ങിയതിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ.